ജോസഫ് മാർ ഗ്രിഗോറിയോസ് യാക്കോബായ സഭയുടെ കാതോലിക്കയാവും. അപ്രേം രണ്ടാമൻ പാത്രിയാർക്കീസ് ബാവയാണ് പ്രഖ്യാപനം നടത്തിയത്. സ്ഥാനാരോഹണം പിന്നീട് നടക്കും. അതേസമയം പാത്രിയാർക്കീസ് ബാവ ചൊവ്വാഴ്ച ദമാസ്കസിലേക്ക് മടങ്ങും. സിറിയയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സന്ദർശനം വെട്ടിച്ചുരുക്കിയത്.
We are at rest, we are at peace, knowing that our church here is well taken care of by our beloved brother in Christ, His Eminence Mor Gregorios Joseph, who is our Malankara Metropolitan, the assistant to the Catholicos, and who has been recommended by all church bodies to be the Catholicos, God willing, soon.
വാർത്തയുടെ വിശദാംശങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരും. നിതിൻ, ജോസഫ് മാർ ഗ്രിഗോറിയോസ് യാക്കോബായ സഭയുടെ കാതോലിക്കയാകും. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, ജോസഫ് മാർ ഗ്രിഗോറിയസ് യാക്കോബായ സഭയുടെ കാത്തോലിക ബാവയാകും എന്നതാണ് ഏറ്റവും പുതുതായി സഭാ നേതൃത്വത്തിൽ നിന്നും പുറത്തുവരുന്ന വിവരങ്ങൾ. മലേക്കുരിശ് ദയാറയിൽ പാത്രിയർക്കിസ് ബാവ നടത്തിയ പ്രസംഗത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബസേലിയസ് തോമസ് പ്രഥമന്റെ വിയോഗത്തെ തുടർന്നാണ് പുതിയ കാതോലിക്ക ബാവയെ തെരഞ്ഞെടുക്കുന്നത്. നിലവിൽ മലങ്കര മെത്രോപ്പൊലിത്തയാണ് ജോസഫ് മാർ ഗ്രിഗോറിയസ്. സ്ഥാനാഹ സ്ഥാനാരോഹണവും അതോടൊപ്പം തന്നെ ഔദ്യോഗിക പ്രഖ്യാപനവും സ്ഥാനാരോഹണവും അടക്കമുള്ള ചടങ്ങുകൾ പിന്നീട് നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറെ വെല്ലുവിളികളുള്ള കാലത്താണ് നിയോഗമെന്ന് പാത്രിയർക്കീസ് ബാവ അഭിപ്രായപ്പെട്ടു. അതായത് സഭാ തർക്കം അടക്കം നമുക്കറിയാം, യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ തമ്മിൽ പള്ളികളുമായി ബന്ധപ്പെട്ടടക്കം വലിയ തർക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് യാക്കോബായ സഭയെ നയിക്കാൻ ജോസഫ് മാർ ഗ്രിഗോറിയസ് നിയമിക്കുന്നത്. വലിയ യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ തമ്മിൽ പലയിടങ്ങളിലും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഏറ്റുമുട്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്നു. പള്ളികൾ തമ്മിലുള്ള തർക്കവുമായി വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ജോസഫ് മാർ ഗ്രിഗോറിയസിനെ തേടി പുതിയ സ്ഥാനമെത്തിയിരിക്കുന്നത്. ആ സ്ഥാനത്തിരുന്ന് അദ്ദേഹം സഭയുടെ ഉന്നമനത്തിന് വേണ്ടി സഭയിലെ സഭാവിശ്വാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇനി ഏത് തരത്തിലായിരിക്കും മുന്നോട്ട് പോവുക, സൗമ്യതയോടുകൂടി സഭാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം മുൻകൈയെടുക്കുമോ എന്നും സഭയുടെ സൗമ്യ മുഖങ്ങളിൽ ഒന്നാണ് ജോസഫ് മാർ ഗ്രിഗോറിയസ്. അദ്ദേഹത്തിന്റെ ആ വ്യക്തിത്വം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത. സഭാ തർക്കങ്ങൾ ഉൾപ്പെടെയുന്ന ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ, അതിസങ്കീർണമായ വിഷയങ്ങളിൽ, കോടതിക്കകത്തുപോലും പരിഹരിക്കാൻ പറ്റാത്ത സങ്കീർണമായ വിഷയങ്ങളിൽ ഇനി ഏത് തരത്തിലായിരിക്കും അദ്ദേഹം നയം, ഏത് ഏത് തരത്തിലുള്ള നയമായിരിക്കും അദ്ദേഹം സ്വീകരിക്കുക എന്നതാണ് സഭാ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും ജോസഫ് മാർ ഗ്രിഗോറിയസിന്റെ സ്ഥാനാരോഹണവും അതോടൊപ്പം തന്നെ ഔദ്യോഗിക പ്രഖ്യാപനവും പ്രഖ്യാപനവും പിന്നീട് നടത്തും എന്നാണ് പാത്രിയാർക്കീസ് ബാവ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ മാസം പതിനേഴ് വരെയായിരുന്നു ബാവയുടെ ഈ കേരളത്തിലെ സന്ദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ സിറിയയിലെ ആഭ്യന്തര കലാപം മൂലം അദ്ദേഹം തന്റെ സന്ദർശനം വെട്ടി കുറച്ച് ചൊവ്വാഴ്ച തന്നെ ലെബനനിലേക്ക് മടങ്ങുകയാണ്. നാളെയാണ് ബസേലിയസ് തോമസ് പ്രഥമന്റെ നാൽപ്പതാം ചരമദിനം. ആ നാൽപ്പതാം ചരമദിനത്തിൽ പ്രത്യേക കുർബാന ഉൾപ്പെടെയുള്ള പരിപാടികൾ പള്ളി അങ്കണത്തിലുണ്ട്, പുത്തൻകുരിശിലുണ്ട്. ആ പരിപാടികളിൽ പങ്കെടുത്ത ശേഷം പാത്രിയാർക്കീസ് ബാവ ചൊവ്വാഴ്ച തന്നെ മടങ്ങും. പതിനേഴാം തീയതി വരെയായിരുന്നു അദ്ദേഹത്തിന്റെ കേരളത്തിലെ പരിപാടികൾ നേരത്തെ നിശ്ചയിച്ചിരിക്കുന്നത് നിശ്ചയിച്ചിരുന്നത്. സിറിയയിലെ ആഭ്യന്തര കലാപം മുൻനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം യാത്ര വെട്ടിച്ചുരുക്കി മടങ്ങുന്നത്. എന്തായാലും കാത്ത് യാക്കോബായ സഭാവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു വേദന, അതായത് ബസേലിയോസ് തോമൻ തോമസ് പ്രഥമന്റെ വിയോഗത്തിൽ വിറങ്ങലിച്ച് നിന്ന, വേദനയോടെ നിന്ന സഭാവിശ്വാസികൾക്ക് ആശ്വാസമാകുന്ന, അല്ലെങ്കിൽ അവരെ ചേർത്ത് പിടിക്കാൻ അവർക്ക് പുതിയ ഇടയനെ ലഭിച്ചിരിക്കുന്നു. കാത്തോലിക്ക ബാവയായി ജോസഫ് മാർ ഗ്രിഗോറിയസ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഏറെ സന്തോഷമുള്ള, സഭാവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു തീരുമാനമാണ്. അതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനവും അതോടൊപ്പം സ്ഥാനാരോഹണ ചടങ്ങും പിന്നീട് വിപുലമായി തന്നെ സഭയുടെ നേതൃത്വത്തിൽ നടക്കും. വൃന്ദ.
നിതിൻ പ്രഭാകരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.